ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച ഓട്ടക്കാരിയാണ് പി.ടി. ഉഷ. കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയിൽ 1964 ജൂൺ 27-ന് ജനിച്ച ഉഷ പിന്നീട് പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെട്ടു. വസ്ത്രക്കച്ചവടക്കാരനായിരുന്ന അച്ഛൻ പൈതലിന്റെയും അമ്മ ലക്ഷ്മിയുടെയും ആറു മക്കളിൽ രണ്ടാമത്തെയാൾ. തൃക്കോട്ടൂർ സ്കൂളിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം കണ്ണൂരിലെ ജി.വി. രാജ സ്പോർട്സ് ഡിവിഷൻ സ്കൂളിൽ ഉഷ ചേർന്നു. ഉഷയിലെ കായിക താരത്തെ ആദ്യമായി കണ്ടെത്തിയത് തൃക്കോട്ടൂർ യു.പി. സ്കൂളിലെ കായികാധ്യാപകനായിരുന്ന ഇ. ബാലകൃഷ്ണൻ മാസ്റ്ററായിരുന്നു. ഉഷയെ ഒരു മികച്ച അത്ലറ്റാക്കുന്നതിനു വേണ്ടി കഠിനപ്രയത്നം നടത്തിയ ആളായിരുന്നു ആദ്യ പരിശീലകനായിരുന്ന ഒ.എം. നമ്പ്യാർ. ദേശീയ, അന്താരാഷ്ട്ര മത്സരങ്ങളിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച ഉഷ 1985-ലും 1986-ലും ലോക അത്ലറ്റിക്സിലെ മികച്ച 10 താരങ്ങളിൽ ഒരാളായിരുന്നു. 1982-ൽ ഡൽഹിയിൽ വച്ച് നടന്ന ഏഷ്യാഡിൽ 100 മീറ്റർ ഓട്ടത്തിലും 200 മീറ്റർ ഓട്ടത്തിലും ഉഷ വെള്ളി മെഡൽ കരസ്ഥമാക്കി. 1984-ലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിൽ തലനാരിഴയുടെ വ്യത്യാസത്തിലാണ് ഉഷയ്ക്ക് വെങ്കല മെഡൽ നഷ്ടമായത്. ഏഷ്യൻ ഗെയിംസുകളിലും ഏഷ്യൻ ചാമ്പ്യൻഷിപ്പുകളിലുമായി പി.ടി. ഉഷ 13 സ്വർണമടക്കം 33 മെഡലുകൾ നേടി. ദേശീയവും അന്തർദേശീയവുമായി 102 മെഡലുകളും. 1984-ൽ പത്മശ്രീ ബഹുമതിയും അർജുന അവാർഡും അവർ കരസ്ഥമാക്കി. വളർന്നുവരുന്ന കായിക പ്രതിഭകളെ പരിശീലിപ്പിക്കുവാൻ ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് നടത്തുകയാണിപ്പോൾ പി.ടി. ഉഷ.